ഏ പാലാടുള്ളൂ ഇന്ന് മുട്ടനാടൊന്നും കൊടുത്തിട്ടില്ല.
പാലാട് അലക്ക മുട്ടനാടില്ല, മുട്ടനാടിന്റെ കച്ചവടം തന്നെ വേണ്ട.
ഏ
ആർക്കും ആട് വേണ്ട, ചെറ പറ ആടാ, ഇഷ്ടം പോലെ ആടാ.
ആ
അഞ്ഞൂറ് റുപ്യ റേറ്റിന് ആടിട്ടാണ്ട് ഇവിടെ നിന്ന് ഇത് അഞ്ഞൂറ് റുപ്യ തൂക്കം ഒരാൾക്ക് കൊടുക്കാം നമുക്ക്.
ആ ആ ഇത് ഇത് അഞ്ഞൂറിന് കിട്ടൂല. ഏ ഇത് അഞ്ഞൂറിന് കിട്ടൂല. അല്ല സക്കീർക്ക, ഇന്നിപ്പോ എത്ര തന്നെ ഉള്ളൂ?
എല്ലാടുണ്ട്, പാലാടുണ്ട്, മൂന്നെണ്ണം.
എത്ര ഉണ്ട്? മൂന്നെണ്ണം അല്ലേ? ആ പെരുന്നാളായിട്ട് ഇത് മുട്ടന്മാരാ?
പെരുന്നാൾ ചന്ത നല്ല ചൂടല്ലേ, ഇഷ്ടംമാതിരി സാധനം ഇഷ്ടംമാതിരി ഇവിടെ.
അല്ല സക്കീർക്ക, അന്ന് വണ്ടിയില്ലേ?
വണ്ടി കണ്ടാ വണ്ടി രണ്ട് റൂട്ടിലുണ്ട്, കോട്ടയം റൂട്ടിലും ആലപ്പുഴ റൂട്ടിലും.
രണ്ട് വീട്ടിലുണ്ട്.
ഇന്ന് ഞായറാഴ്ച വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ന് പെരുന്നാൾ ചന്തല്ലേ, അപ്പോൾ ഇഷ്ടംമാതിരി ആടുമുണ്ട്, കച്ചവടക്കാരുണ്ട്, വാങ്ങലേരുമുണ്ട്. ചന്ത നല്ല ഉഷാറ് ചന്തയാണ്.
നല്ല ഉഷാറാ അല്ലേ?
ആ
ഏ ഇഷ്ടം പോലെ ആളാ.
ആവശ്യക്കാർ വണ്ടി വിളിച്ച് ഇങ്ങോട്ട് വരിക, വേണ്ട കൊണ്ടുപോവുക.
ആ അങ്ങോട്ട് വരിക. ഇനിയിപ്പോ ഇന്നെന്താ
എല്ലാ ഐറ്റവും ഉണ്ട്. കൊറ്റന്മാരെ ഒരു ബഹളാണെന്ന്.
പെരുന്നാളായിട്ട് ഇതെന്താ കഴിക്കണേ?
വേറെന്താ ഞാൻ പറയാം, ഇത് നമുക്ക് പതിനേഴ് ഉറുപ്പിട്ടേ കൊടുക്കാം.
പതിനൂറ് റുപ്യ.
ആ അതിന് അതിൻ്റെ കുട്ടിയാണിത്. ചനിയുണ്ട് കേട്ടോ, മൂന്ന് മാസം ചനിയുണ്ട് ഇതിന്.
ആ ഇതാ കുട്ടിയാ?
ഇതതിൻ്റെ കുട്ടിയാണ്. ആ മുട്ടന് ആറ് മാസമായിട്ടുണ്ടാവും.
ആട് രണ്ട് കുട്ടികളും.
ആട് രണ്ട് കുട്ടികൾ, രണ്ടല്ല നാല് കുട്ടികളുണ്ടല്ലോ.
അത് അഞ്ച്, രണ്ടാട് അഞ്ച് കുട്ടികളും, രണ്ടാടും അഞ്ച് കുട്ടികളും.
നാലല്ല രണ്ട് നാല്. ഏ ഈ ആടല്ലേ?
ആ ഈ ആടും ആ ആടും ആ അഞ്ച് കുട്ടികളും ആ രണ്ടാടുകളും ആ ഒരേ കുട്ടികള്.
ആ ആടും. ആ അഞ്ച് കുട്ടികള്, ഒരേ പ്രായത്തിൽ അഞ്ച് കുട്ടികള് അല്ലേ?
ആ
ആ ഇതെന്താ ചോദിക്കണേ തള്ളിയ? ഈ ആടിന് എത്ര കുട്ടികളാ?
ഈ ആടിന് രണ്ട് കുട്ടികളാണ്, ആ ആടിന് മൂന്ന് കുട്ടികളും.
ആ ആ ഓക്കെ.
ആ ഇതൊക്കെ മട്ടൻ പോലെ കൊടുക്കുന്ന പെരുന്നാൾ ചന്തയാണ്.
എന്താ ചോദിക്കണേ ഈ ആടും രണ്ട് കുട്ടികളും? പെരുന്നാളായതുകൊണ്ട്.
ആ ഇന്ന് പെരുന്നാളായതുകൊണ്ട് ആ മട്ടൻ പോലെ കൊടുക്കാം.
ഓക്കെ.
ഏ നമുക്ക് ഓവർ വില ഇല്ലാതെ ഈ പെരുന്നാൾ കഴിഞ്ഞിട്ട് പാലും കച്ചവടം നടക്കുള്ളൂ.
ആ ആ
അപ്പോൾ അതുകൊണ്ട് മട്ടൻ പോലെ കൊടുക്കാം. ആ
ഓക്കെ ഓക്കെ. ആ
ആൾക്കാര് വരി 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 വരി. ഒരു ജക്രാന ഒരു ബക്രാന. ഇതിന്റെ ആളാരാ? ഇതിന്റെ ആളാരാ? ഏ രണ്ടെണ്ണം ഉണ്ടായിനടാ, രണ്ട് ജാതി കുട്ടികള്. ഇത് വേണോ?
അത് വേണം.
ഒരു ഹൈദരാബാദി.
ആ
പേര് പറഞ്ഞാ തല്ലുക, അതാണ് പ്രശ്നം.
ഹൈദരാബാദ് ജക്രാനതി.
ഇത് ജക്രാന, ജക്രാന,
ആ
ഇത് ജക്രാന. അത് അറക്കാൻ കൊടുക്കേണ്ടി വരും. ഇത് വളർത്താൻ വേണം നിങ്ങൾക്ക്. ഇത് കൊണ്ടേക്കോളും. ഞാൻ പെണ്ണുങ്ങൾക്ക് ഒരു സന്തോഷമായിക്കാരം. എന്റെ പുതിയാപ്പിള രണ്ടെണ്ണം കൊണ്ടുവന്നു പറഞ്ഞാണ്. ബൈക്ക് രണ്ടെണ്ണം കൂടി കൂടി വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. അതാ ഇതത് കൊണ്ടേക്കോളി. വാങ്ങിയോ? നല്ല രണ്ട് കുട്ടികള്.
കുഞ്ഞാക്ക രണ്ടെണ്ണം വാങ്ങിക്കണല്ലോ.
സെവിറ രണ്ട് കുട്ടികളാണെടാ എനിക്ക്. അന്നെക്കൊണ്ട് അതേ കൊച്ചുള്ളൂ.
ഇതുണ്ടോ?
സകല ചാവ് ആലോചിച്ച് നല്ലൊരു ആടിച്ച് വാങ്ങൂല. നോക്കിയാ എത്രത്?
അതിന്റെ പൈസ അടിക്ക, അതിന്റെ പൈസ അടിക്ക.
ഉള്ളതുണ്ടോ? ഇത് ഉള്ളതുണ്ടോ? അതിലുണ്ടോ?
ഇതെത്ര മാറ്റം?
അരക്കുണ്ടോ? അല്ല, അര
ഏഴര നാടൊക്കെ കൊടുക്കാറിനെ ഓൻ ഓനായോണ്ട് ഓനൊക്കെ.
ഇങ്ങനെ അങ്ങട്ടെ
തല്ലിക്കിട കേട്ടോ.
എത്ര നേരം? എട്ടായിരം കൊടുത്തോളാം. അത് കൊണ്ടുപോ,
എവിടെ കൊണ്ടുപോയി കൊടുക്കാം?
കൊടുക്കടാ.
അതിൻ്റെ കൊണ്ടാ.
അപ്പൊ ആ കുട്ടിക്ക് എവിടെയും കൊണ്ടുപോയിട്ട് വാങ്ങാൻ പത്തഞ്ഞൂറ് ഓനും വാങ്ങാൻ
ആ ആ കുട്ടിക്ക് ആ കുട്ടിപ്പം ആണോ ഇതൊക്കെ എടുത്താലേ പിന്നെ തനക്ക് ഇത് കൊണ്ടുപോണേന് എന്നാ
ആ കേട്ടാ എത്ര
കൊടുക്ക്.
അതുകൊണ്ടേക്കോ.
അങ്ങനെ കൊടുത്താണ് ഞാൻ പറഞ്ഞേ, വലിവ് കൊടുത്താണ്.
ഏത് എവിടെ ചങ്ങായി?
അല്ലേ? ഇന്നിപ്പോ ഇതാ എത്ര ഉണ്ട്?
ഇതാ അത് നാലെണ്ണം ഏഴെണ്ണം ആ മുട്ടന്മാരാ, ഫുള്ള് മുട്ടന്മാരാ.
ഈ നാലോ മുട്ടനാ? ഫുള്ള് മുട്ടന്മാരാന്ന്. ആ, അതൊക്കെ എന്താ ചോദിക്കണത്?
അതൊക്കെ ഒരു പതിനാല് മേനി കൊടുക്കാം, നാലെണ്ണം കൊടുക്കാം.
പതിനാല് പേര്. ആ ആ അത് അമ്മന്താണല്ലേ?
പിന്നെ അവിടെ ഉണ്ട് ആ കറുത്ത മുട്ടന് മുപ്പത് മുപ്പത് വെച്ചിട്ടുണ്ട്. ഒരു ഇരുപത്തേഴ് റുപ്യ കിട്ടുക കൊടുക്കാം.
ആ ആ
പിന്നെ അത്.
ആ വലിയ മുട്ട എന്താ?
ഏ
ഇതെന്താ ചോദിക്കണേക്കാ?
ഇതിന് മുപ്പത്തയ്യായിരം ചോദിച്ചിട്ടുണ്ട്.
മുപ്പത്തയ്യായിരം ശിരോയി മുട്ട.
ആ സിലോയി മുട്ട കിലോയി
ആ ഇതാണെങ്കിലോ?
അത് മുപ്പത്.
ആ മുപ്പത്. ഒക്കെ മുട്ടന്മാരാണല്ലേ?
ആ ഇത് ഇരുപത്. ഏ അത് ഇത് രണ്ട് കൂറ്റന്നെ, ഇത് പെണ്ണ്.
മുട്ട. ആ ആ ആ ആ പെരുന്നാളായിട്ട് ജഗ പുകയാണ് അല്ലേ?
ആ ജഗ പോകെ. ആക്കെ ഉണ്ടാവും.
ഏ കച്ചവടം മോശ, ആളല്ല ഉണ്ടല്ലോ.
കച്ചവടം മോശം. കച്ചവടം കമ്മിയാ. ആളുണ്ടെങ്കിലും കച്ചവടം മന്ദ.
ഏ ആ ഒന്ന് വലിയ മുട്ട കേട്ടാ. ഇതെന്താ കഴിക്കണേ? മുപ്പത്തൊമ്പതോ? ആ ഇത് ഏകദേശം എത്ര ഉണ്ടാവും? എന്നാ വലിയ മുട്ട മുപ്പത്തൊമ്പതാ ചോദിക്കണത്. നിങ്ങളെവിടെ സ്ഥലം? ഇവിടെ തന്നെ. ആ
പല്ല് പറഞ്ഞ ഓ ആ പല്ല് പറഞ്ഞ ഓരോ വയസ്സ് കഴിഞ്ഞ മുട്ടന്മാർ ചെറിയൊരു വിലക്കാണ് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു വിലക്കാണ് കൊടുക്കുന്നുണ്ട്.
പല്ല് പറഞ്ഞേ ചെറിയ ആൾക്കാർ കൊടുത്തു ചോദിക്കണേ മഴ വരുമ്പോത്തിന്.
ആ കൊടുത്ത് എന്തെന്നറിയോ, പത്ത് നൂറെണ്ണം ഇത് മഴ വരുമ്പത്തിന് വിറ്റ് വിറ്റുകാണ്ട് പെരീക്ക് വളർത്തിട്ടാ.
ആ ആ ആ ഓ
ഇനി അടുത്ത ആഴ്ച ഞങ്ങൾ ചന്തണ്ട്, ആൾക്കാർ പേടിച്ചുകൾ വാങ്ങാതെ കണ്ട.
ആ ഇതൊക്കെ എന്താ ചോദിക്കണേ?
ഇനി അടുത്ത ആഴ്ച പേടുത്ത കിട്ടും. ആ ആ എന്നാ ആ
വ്യാ ഒരു കമ്പുണ്ട് രാവിലെ എടുക്ക്.
കേട്ടോ. ഞായറാഴ്ച ഇവിടെ ചന്ത ഉണ്ടോ? ഞായറാഴ്ച വന്നാല് വാങ്ങി ഇറക്കാം.
സിയാബിന് വില പറഞ്ഞു, ഞാനേ വിലയും പറഞ്ഞു, ചെറിയൊരു മാറ്റില്ല.
ഏ
സിയാബിന് രണ്ടായിരം രൂപ മാറ്റിലാണ്.
രാവ് വാങ്ങിക്കോ.
ആ സിയാബ് രണ്ടും കൂടി പതിനെട്ടായിരം പറഞ്ഞു, ഞാൻ ഇരുപതിനായിരം കൊടുക്കാറുള്ളൂ.
ആ
അപ്പോൾ ഇരുപത് രൂപയാണ് ഓന് കൊടുക്കും ഞാൻ സിയാബിന്.
ആ
ഈ ആഴ്ച ഇനി വാങ്ങാത്തോല് അടുത്ത ഞായറാഴ്ച ഉണ്ടാവും, രണ്ടാം പെരുന്നാക്കും ഉണ്ടാവും ഇവിടെ ചന്ത, അന്ന് വാങ്ങാം.
ആ ആ ആ ആയിക്കോട്ടെ,
ആ അപ്പൊ സമയം കഴിച്ചൂലേ?
പോത്തുകൊള്ളെ പോത്തുകൊള്ളെ. അപ്പം അങ്ങനെ ഇന്നത്തെ ചന്തൻ്റെ അവസ്ഥ.
ഓക്കെ, സാറായിട്ട് നല്ല ആളുണ്ട്.
കച്ചവടം നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്, നല്ല നല്ല ഇഷ്ടംപോലെ ആളുമുണ്ട്.
ആ ആ
ചന്ത നല്ല വിപുലമായ രീതിയിൽ ഒരു ചന്തയും കൂടി ഉണ്ടാവും ഇവിടെ ഇടച്ചന്ത.
ചന്ത ഒന്നും കൂടി, ആട് ചന്ത ഒന്നും കൂടി വലുതാക്കിയില്ലേ?
ആ ഒന്ന് വലുതാക്കി ചന്ത ഉഷാറാക്കി. ഞങ്ങൾ ഇവിടെയൊക്കെ സീറ്റുള്ള പരിപാടിയാണ്.
ആ ഓക്കെ, അത് നന്നാവും.
ആ പോ ആ മയത്ത് മയത്തുണ്ടോ ഇവിടെ ആകെ സീറ്റിട്ട് കണ്ടേ ചന്തക്കൊന്ന് വിപുലീകരിക്കാനുള്ള പരിപാടിയാണ്.
മഴത്തെ പ്രശ്നമില്ല.
അതിന് ഹംസാക്കൊക്കെ എന്തും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്.